ശരി, എന്തിനാ കരയുന്നത്? ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചിട്ട് കൊടുക്കാൻ പോകുന്ന പോലെ.
അമ്മ കരയറേ കരയറേ സന്തോഷിച്ച് നിൽക്ക്. നമ്മള് സന്തോഷം ഇനിയും വരണ്ടല്ലേ നമ്മള്. കരഞ്ഞിട്ട് പോയാൽ നമുക്ക് സങ്കടമാവും. നമ്മൾ പിന്നെ ഇങ്ങോട്ട് ഏ പോണ്ട അമ്മ കാര്യം സന്തോഷിച്ച് വന്നാല് നമ്മള് ഓ അമ്മ സന്തോഷിച്ചില്ല നമുക്ക് പോവായിരുന്നു കേട്ടാ.
നമ്മ പോയിട്ട് വരാമ.
ഹാപ്പി അമ്മ ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഹാപ്പി. ബൈ.
നമ്മ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
എന്നാണ് എന്നാലേ ഞാനിവിടത്തിൽ നിൽക്കുവാ വേണ്ടേ എല്ലാവർക്കും ദിവസം.
ഞാൻ വരാം.
ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞങ്ങളിപ്പം പോവാ, പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. നല്ല ആച്ചലം വരട്ടെ. അതാർക്കായാലും അമ്മമാർക്ക് മക്കള് വീട്ടിൽ വന്നിട്ട് പോകുമ്പോ എല്ലാ അമ്മമാർക്കും ഉള്ളതാണ്.
കുട്ടി വന്ന് വന്ന് ചത്ത്
മണിയേട്ടാ എന്നാല് നമ്മൾ ഇറങ്ങാം.
അമ്മായി വരുന്നേ.
തനിച്ച് ഓക്കെ ബാ. ആരല്ലേ? ബാ. ഹായ് ഹായ്.
മണി ധന്യ.
ശരി മണിയേട്ടാ.
ബാലിനോട് അന്വേഷണം പറഞ്ഞേട്ടാ.
മടിക്കറായിരുന്നോ മണിയേട്ടാ? എന്താ ഇന്ന് പരിപാടി?
ഇന്ന് പരിപാടി ചന്ത.
ചന്തക്ക് പോണം.
ഇന്ന് മെയിൻ ഇവിടെ.
പറയും പോലെ ഇന്ന് ചന്തക്ക് പോണം അല്ലേ?
അപ്പൊ നമ്മള് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇറങ്ങാൻ നോക്കുമ്പോ എപ്പോഴുള്ളൊരു എന്താ പറയാ, വരുമ്പോഴുള്ള സന്തോഷം, പോകുമ്പോഴുള്ളൊരു ആ സങ്കടം.
പൊന്നമ്മേന്റെ ചടങ്ങാണ് വരാൻ പോ എപ്പോ ഇങ്ങോട്ട് വരാൻ പോകുമ്പോ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോ പൊന്നമ്മക്ക് എപ്പോ ഒരു പൊട്ടിക്കരച്ചിലും കെട്ടിപ്പിടുത്തലും ഉണ്ടാകലുണ്ട്.
ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞമ്മക്ക് ആ വിഷമം കിട്ടിയിട്ടില്ല അല്ലേ ചേച്ചി?
മറ്റുള്ള മക്കള്
അതുകൊണ്ടല്ലേ നമ്മള് ഏടി പോവാൻ വിടൂല, അതാ സത്യം. ഏടെ പോകുമ്പോ ഇന്ന് പോണാ നാളെ പോയാ പോരെ, നമ്മൾ ഏടി വരും ഏടി നിക്കാൻ വിടൂല ഇവര്. അങ്ങനെയാണ്.
അടുത്താണെങ്കിൽ നമുക്ക് രാവിലെ പോയിക്കിട്ട് വൈകിട്ട് വരുമല്ലോ, അതുകൊണ്ട് അങ്ങനെ വിഷമം ഉണ്ടാവില്ല. ഇത് പിന്നെ ദൂരായ കൊണ്ട് അങ്ങനെയല്ലേ വരുന്നല്ലോ, അതുകൊണ്ടാണ്.
പിന്നെ കീഞ്ഞിട്ടും കേറിയിട്ടും കീഞ്ഞിട്ടും കേറിയിട്ടെല്ലാം കൂടി വൈകിട്ട് അഞ്ചു മണി ആറു മണിയായാലും അവർക്ക് പോണ്ട കൂട്ടുണ്ടാവില്ല മക്കൾക്ക്. അങ്ങനെയാണ്.
എന്നാ ശരി ആട്ടെ.
ശരിയാണ്. അടുത്ത വരവിന് കാണാട്ടാ.
അമ്മ
മക്കളെ
ഇത് പിടിച്ചു കൊടുക്കാനല്ല.
വേണ്ട പറ്റൂല, ഞാൻ ഇതിലിടയ്ക്ക് വരാൻ വേണ്ടി കേട്ടോ. ഇരിക്കാം, വരും അതിലിടയ്ക്ക്. അപ്പൊ കട്ടിയെല്ലാം അങ്ങനെ ജോറായിട്ട് പോട്ട്, ഉഷാറായിട്ട് പോട്ട്.
അതിലിടക്ക് ഒരു ദിവസം
സാധനം വേണ്ടായിരിക്കല്ല, വാട്സപ്പ് നമ്പർ ഒന്നും കൂടി ഞാൻ കൊടുക്കാം. എല്ലാവരും മെസ്സേജ് ആക്കിയിട്ട് സാധനമെല്ലാം ആ, നമ്മളെ എന്നാ മുന്നിട്ടോ ഒന്നുകൂടി പറയും.
അതെ, സ്പൈസസ്, പിന്നെ കാപ്പി, മുളക്, പിന്നെ നമ്മുടെ ചായപ്പൊടി, അങ്ങനെ സ്പൈസസ് ഐറ്റം കുറേ ഉണ്ട്.
അതെ,
ആവശ്യമുള്ളവർ പറഞ്ഞെങ്കിൽ നമുക്ക് അവരെ എത്തിച്ചു കൊടുക്കാം.
അതെ, രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഇനാഗ്രേഷൻ ചെയ്യുന്നതെല്ലാം കാണിച്ചു തരും പുതിയ കട സ്പൈസസിന്റെ. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്പറും കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിലും കൊടുക്കുക. ആരെങ്കിലും അങ്ങനത്തെ സാധനം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്താൽ മതി. മണിയേട്ടാ, വാട്സപ്പ് നമ്പറല്ലേ നമ്മളെ? അതെ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിന് അന്വേഷിച്ചാൽ കേട്ടോ. അപ്പോൾ മണിയേട്ടാ ഇറങ്ങാം. ശരി,
ബൈ.
നാട്ടിലേക്ക്.
നാട്ടിലേക്ക് ബൈ. എനിക്ക് ചെടികളൊക്കെ ഉണ്ട്.
ഓ, ഇവിടെ ചെടിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മണ്ണാണ് കുറച്ച് അധികം എടുക്കുന്നത്.
മണ്ണ് കൊടുത്തിട്ടുണ്ടല്ലേ ചേച്ചി?
ആ, കാരണം വെച്ചാൽ ഈ മണ്ണില് അവരുടെ ജീവിക്കൂലോ നമുക്കറിയാം. അടിയിൽ നമ്മളെ മണ്ണിടും, എന്നിട്ട് അതിന് ഈ വേര് കൊള്ളുന്നിടത്ത് ഇവരെ മണ്ണിടും. ഇവരെ പറ്റിക്കാൻ നമുക്കറിയാലോ.
പക്ഷേ ചെടിയും ചട്ടിയും മണ്ണും എല്ലാം വീട്ടിലാന്നുള്ളത് നമുക്ക് ആദ്യം അടന്നടാ.
എന്നാ ശരി ഉമ്മ, ശരി, ബൈ. അവക്കാടോ ചേട്ടാ?
ആ, ആൾറെഡി എടുത്തു വെച്ചിരുന്നു.
അപ്പൊ നമുക്കൊന്നുമില്ല. അവക്കാടോ അവക്കാടോ ആയിരിക്കാ
ഞമ്മക്ക് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയാം നമ്മളിവിടെ അധികം.
നമ്മളെ നാട്ടിൽ അവക്കാടോ.
ചായ കുടിച്ചാ? കുട്ടികളെ മുന്നിൽ പോയി. ആ കാക്ക കൊടുത്തു. അതെയാ പറഞ്ഞ ചോദിച്ചിന് പറഞ്ഞേ. ശരിയെന്നാ. ആ പോക്കായി.
കാക്കു, നിങ്ങള് കാക്കു എന്ന് പറയാ അല്ലേ?
കാക്കാന്നെ വിളിക്കുന്നത് ഇവര്. ഈ കാക്കാന്നെ പറയുന്നില്ലേ?
അങ്ങനെ കാക്കു വിളിക്കും.
കാക്കാന്ന്.
അങ്ങനെ മലപ്പുറത്തെല്ലാം അങ്ങോട്ടെല്ലാം കാക്കു കാക്കു എന്ന് വിളിക്കുക. ഇക്കാക്ക നമ്മളെ ഏട്ടൻ,
ആ
നമ്മൾ ഇക്കാന്ന് വിളിക്കല്. സത്താർക്ക. അപ്പൊ നമ്മളങ്ങനെ തിരിച്ചു പോകുന്ന വഴി ഇടാ. ഇതേതാ സ്ഥലം കറക്റ്റ് ബ്രോ? കിടക്കൽ പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ്. ഇവിടെ തന്നെയാണ് ബാലാട്ടിന്റെ വീടുള്ളത്. നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ടേ, എല്ലാം കിട്ടുന്ന നമുക്ക്. നമ്മളെ ഞാൻ എല്ലാ ഇത് ഇത് ഫുള്ളായിട്ട് കിട്ടുന്ന കണ്ടിട്ടില്ല, കുറേശ്ശെ കുറേ സൈഡിൽ കണ്ടു. ബ്രോ എൻ്റെ പേരെന്നാ?
അസർ.
അസർ. ഇവിടെ തന്നെ
ആ, ഇവിടുത്തെ സ്ഥലം ഇവിടുത്തെ.
റംബുട്ടാൻ ഇങ്ങനെ കൂട്ടി വെച്ച് കണ്ടിട്ടേ ഇല്ല കേട്ടോ.
എല്ലാം ನೋಡಿ ಸರ್.
ആ അല്ല എന്നോടാ ഇത് നമ്മളിത് എന്നാ ചക്കോത്ത മുന്നേട്ട ചക്കോത്ത ബട്ടർ ഫ്രൂട്ട്. ഇതാണ് ഇവിടെ ഉള്ള സാധനം കേട്ടോ. ഇത് മണിക്കാണ് നമ്മളിപ്പോ വന്നത്. മുന്നേട്ടൻ പറഞ്ഞ്
ആ, അതാ ബട്ടർ
ഇവിടുന്ന് കുറച്ച് ബട്ടർ ഫ്രൂട്ട് എടുത്തിട്ട് പോകാന്ന് പറഞ്ഞു. കവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ശരിക്കും ബട്ടർ ഫ്രൂട്ട്സ് കണ്ടത് ഇവിടെ വന്നതിന് ശേഷമാണ്. നമുക്ക് അവിടെ അധികം അങ്ങനെ ഇത് അറിയില്ലേനു. പിന്നെ ബാക്കി എല്ലാ ഫ്രൂട്ട്സ് ആയിട്ട് മാങ്ങ കാര്യങ്ങൾ. ഇവിടെ ഒരു വെറൈറ്റി സാധനം ഉണ്ട്. ഇവിടെ മറ്റേ ഇതുണ്ടാ? ആ ആ മാങ്കോസ്റ്റിൻ ഇതുണ്ട് നമ്മളടുത്ത്. നമ്മളെ നമ്മൾ ഞാറിലില്ല അല്ല, ഞാറിൽ ഇന്നലെ പോകുന്ന വഴി നമ്മൾ കണ്ടു.
അതില്ല.
അതല്ല, ഇത് ഇത് ഇതാണ് എടുത്ത മെയിൻ സംഭവം.
അത്തിപ്പഴം.
അത്തിപ്പഴം.
പിഗ് പിഗ് എന്ന് പറയും അതിനെ.
പിഗ് എന്നാ പറയാ? അത്തിപ്പഴം. ഇത് നമ്മളവിടെ അങ്ങനെ ഉണ്ടായാലുണ്ടോ അറിയില്ല കേട്ടോ. നമ്മളവിടെ നിന്ന് അടുത്ത് കണ്ടിട്ടില്ല മെയിൻ സാധനങ്ങൾ. അപ്പോൾ അവക്കാടോ മേടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മടിക്കേരിയിലേക്കാണ് പോകുന്നത്. മടിക്കേരി പോയിട്ട് നമുക്ക് രാജാ സീറ്റിലും ഇങ്ങോട്ടെല്ലാം പോവാം. പത്രയുടെ ചപ്പുള്ള മരമുണ്ട് കേട്ടോ കുറേ. കവിക്കനയുടെ പത്രയുടെ ചപ്പ് നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാ പറയുന്നത്. അപ്പോൾ എന്റെ മരം നോക്കി നടക്കലാണ്. തോടൻ കടലൊക്കെ
ആ, ഇടി കടല പുഴുങ്ങിയതാണിത്, ഉപ്പിട്ട് പുഴുങ്ങിയതാ.
നമ്മളെ സാധാരണ കലക്ക് പോലെ അല്ല, ഇതൊരു സോഫ്റ്റ് ആണ്.
തോടൻ കടലക്ക.
കാണിക്കാൻ
മറ്റേതാകുമ്പോ മണലിങ്ങനെ വറുത്തെടുക്കലല്ലേ, ഇത് പുഴുങ്ങിയത് ഇടി.
ഋത്തിക്കിനെ പ്രസവിച്ച ഹോസ്പിറ്റലിൽ ഓർത്തു പോവാ. ഇതാ ഇരുന്നാട്ടോ ഋത്തിക്കിനെ പ്രസവിച്ചിന്. ഈ സൈഡിലെ അതിന്റെ വലിയ ഹോസ്പിറ്റലാണ്. ഈ സൈഡിൽ അതിന്റെ ബാക്കി
അടിയിന്നാണ് ഇങ്ങനെ പോകുന്നത്.
ആ റോഡിനെ ക്രോസ് ചെയ്യണമെങ്കിൽ അടിയിലോട്ടാണ്. ഇനി ഇനി ഇങ്ങോട്ടേക്ക് തെറ്റിയാൽ നമ്മളെ നാട്ടിലേക്കാണ്. കുറച്ച് അങ്ങോട്ട് തെറ്റിയിട്ട് അങ്ങോട്ടാ പോകുന്നുണ്ടെങ്കിൽ കാസർഗോഡേക്ക്, കാസർഗോഡ് ഭാഗത്തേക്കല്ലേ. ഇത് ഇങ്ങോട്ട് പോകുന്നൊക്കെ ഒരു മംഗലാപുരല്ലേ? ഇത് നേരെ നേരെ നമ്മളിപ്പം പോകുന്നത് രാജാ സീറ്റിലേക്ക് നമ്മൾ പോകുന്നത്. അങ്ങോട്ട് പോന്നാ? ആ, അങ്ങോട്ട് പോകാം. മണ്ണ് ഇട മണ്ണിടീന്റെ ഒരു സ്ഥലമാണ്. അപ്പൊ ഒരു അത് മണ്ണിടി ഇങ്ങോട്ട് ഇടിയാണ്ടിരിക്കാൻ വേണ്ടി ആക്കിയതാണ്. ശരിക്ക് ഒരു ഡാം പോലെ ഉണ്ടല്ലേ ഇത് മടിക്കേരിയിട്ട് ഒത്ത നടുക്കാട്ടോ ടൗണിന്റെ. ഇതാണ് കവിയുടെ ടാക്കീസ്. കവിയെല്ലാം ക്ലാസ് കെട്ടിയിട്ട് ഇടിയ വരുത്ത് അല്ലേ കവി? എല്ലാം പറയട്ടോള്. കവിയെ കോളേജ് കൊടുത്ത് തന്നെയാണ്.
കോളേജ് അങ്ങോട്ടാണ്.
അങ്ങോട്ടേക്ക് ഞാൻ പോയില്ല. എം എം സി അല്ലേ കവി? എന്ന പേര് പറഞ്ഞ കോളേജിന്റെ പേര്?
Field Marshal Cariappa College, F M C.
F M C.
F M C ഷോർട്ടായിട്ട്.
നമ്മൾ രാജാ സീറ്റിലെത്തി. അപ്പോ ഹായ് ഹായ്, പാപ്പ വണ്ടിയിലുണ്ട്, പോയിട്ട് വരട്ടെ. ഹായ് ഹായ് കവി. ശരി ശരി ശരി. അപ്പോൾ നമ്മളെ ഫാൻസാന്ന് പറഞ്ഞിട്ട് ഇവര് കൊട നമുക്ക് തന്നിട്ട്. ആ ആയിക്കോട്ടെ, വരുമ്പോ കാണിക്കാം, വരുമ്പോ കാട്ടാ, വരുമ്പോ കാട്ടാ. അപ്പൊ അവര് നമുക്കൊരു കൊട തന്നെ കേട്ടോ. നമ്മള് രണ്ട് കൊട എടുത്തിന്. തിരിച്ചു വരുമ്പോ തന്നാ മതി, നിങ്ങളെ ഫാൻസാന്ന് പറഞ്ഞിട്ട് തന്നെ കേട്ടാ. വരുമ്പോ കാണിക്കാം, വരുമ്പോ തരാം കേട്ടാ. ചേച്ചി വരും. Hi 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 hi. Okay, അതിൻ്റെ ഉള്ളിലെല്ലാവരും പരിചയമുള്ളവരാണ്. ശരിക്കും നമ്മൾ നാട്ടിലിറങ്ങിയ പോലെ ഉള്ളു കേട്ടാ. ഹായ്, നാട്ടിലിറങ്ങിയ പോലെ ഉള്ളു കേട്ടാ. ഫുൾ അറിയുന്ന ആള്.
മുന്നേ വരുമ്പോ ഭയങ്കര വെയിലേനു
മടിക്കേരി ഇങ്ങനത്തെ ഭാ- ഇങ്ങോട്ട് ഭാഗത്തെല്ലാം മലയാളികൾ അധികമാണ്.
കേട്ടാ. മുന്നേ വരുമ്പോ ഭയങ്കര വെയിലായിട്ട് നമുക്ക് നടക്കാൻ കഴിയുന്നില്ലേനു.
ഇപ്പൊ
ഇപ്പൊ
കാര്യം
മഴയായി.
മഴയായിട്ടുമായി.
മഴ മഴയത്തെ സുഖം കേട്ടാ.
രാജാ സീറ്റിലേക്ക് നമ്മൾ കയറി കേട്ടാ. രാജാ സീറ്റ് മുമ്പും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. പക്ഷെ എന്തെന്നാലും ഇവിടെ വരുമ്പോൾ ഒരു ഫീല്
രാജാ സീറ്റിന് വരേണ്ട സമയം ഇപ്പൊ ഇല്ല അല്ല.
ഒന്ന് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്.
ഇന്നലെ വൈകുന്നേരം വരുമ്പോ ഇവിടെ കോടയായിട്ട് ഒന്നും കാണുന്നുണ്ടായിട്ടില്ല.
കോടയായിട്ട് ഭയങ്കര തിരക്കുമായിരുന്നു ഇവിടെ.
ഉം വൈറ്റ് ഇങ്ങനെ ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കോടയെല്ലാം പോയിട്ട് നല്ലൊരു കോട തന്നാട്ടാ.
പക്ഷെ എന്നാലും കോട ഉണ്ട്, മഴയായതുകൊണ്ട്.
ശരിയാ.
ഉം ഫോട്ടോസ് എടുക്കുന്ന കുറെ സ്പോട്ടുകളുണ്ട് ഇടാ.
നല്ല സ്പോട്ട്.
അവിടെ പാമ്പെടുത്തു. ആ
എന്നെ കൊണ്ടേ
എന്നെ കൊണ്ടാവൂല,
വേണ്ട.
പാമ്പ്.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടേക്കുള്ളൂ നമ്മള്.
ആ പാമ്പ് ഇവിടുന്ന് പോയിട്ടില്ല. എന്തേ ഇവിടെ തന്നെ സ്റ്റെപ്പ് വെച്ചാ.
ആന്നാ അത് ഇവിടെ ആക്കാൻ തോന്നുന്നു. അത് അത്ര ചളിയായില്ല അല്ലേ?
ചളിയായിട്ട് ഓടിയിട്ടില്ല. പക്ഷെ ഒറ്റ പൂ കാണുന്നില്ല കവി. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഇവിടെ എത്രയോ പൂ, പക്ഷെ പൂവില്ല.
പൂക്കളായില്ല, ഇനി രണ്ടു മാസം കഴിഞ്ഞാണോ?
അന്നേരം ഇതല്ലേ, അന്നേരം സീസൺ ഇല്ലേ?
ഡിസംബർ മാസം വരണ്ട ഇവിടെ. നല്ല കോടയുണ്ടാവും,
അയ്യോ അതാണ് പൂവില്ലാത്തടാ.
പക്ഷെങ്കില്
പൂക്കളും ഉണ്ടാവും.
പൂവില്ലാത്ത രാജസീറ്റിൽ ഞാൻ ആദ്യമായിട്ട് വരുന്ന ചേട്ടാ.
കഴിഞ്ഞ ജൂൺ മാസം
അത് എന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാവല്ലോ,
ഏ
വന്നു, അപ്പൊ ഉണ്ടായിരുന്നു.
എന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാവല്ലോ ഡിസംബറില്.
അതെ, ഇവന്റെ ബർത്ത്ഡേ ആകുമ്പോ ഉണ്ടാവല്ലോ കേട്ടാ പൂ.
എന്റെ
നമ്മുടെ നാട്ടിൽ ഓണപ്പൂ.
ഓരോന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടാ മുട്ടിട്ടിട്ട്.
ആ
കണ്ടാ മൃഗത്തിനെ കണ്ടാ പാവേ.
കാണ്ടാമൃഗം.
മഞ്ഞുണ്ട് കേട്ടാ, മുകളില് മഞ്ഞാട്ടാ. പക്ഷെ
വയല്
നേരെ തായല് മഴക്കോട്ടലിട്ടിട്ട് എല്ലാരും ഇങ്ങനെ ഡാൻസ് എന്തോ പരിപാടി ഉണ്ടല്ലോ.
നമുക്ക് കൊടുക്കാനുല്ലോ എല്ലാവർക്കും പോട്ട്.
നമുക്ക് ഡാൻസ് കറക്റ്റായിട്ട് അറിയില്ല കവി. എന്തോ ഒരു ഡാൻസ് നടത്തുന്നുണ്ട്. ഡാൻസ് ആ കവിക്കറിയാം ഡാൻസ്, എനക്കറിയാം ഡാൻസ്.
നിങ്ങൾക്കറിയില്ല? പിന്നെന്നാ
ഒരു നിവൃത്തികേടാണെങ്കിൽ ഞാൻ ചെയ്യും അത്ര തന്നെ.
ഓനൊറ്റ സ്റ്റെപ്പേ അറിയില്ല, ഓനൊറ്റ സ്റ്റെപ്പേ അറിയില്ല. വേണ്ട, അതെ അതന്നെ.
ആ ഏതാ ചേച്ചിയാ സ്റ്റെപ്പ്? ആ
പക്ഷെ
ആ
അമ്പതോളം സ്റ്റേജുകളിൽ.
അമ്പതല്ല, എല്ലാ സ്റ്റേജിലും അതന്നെ. വീട്ടിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. നല്ല സ്റ്റെപ്പ് നമുക്ക് ഇവിടുന്ന് കാണാം. ആ ഇങ്ങനെ കേട്ടാ. എന്നാ ഈ കൂടെ വേണോ നമുക്ക്? ഓ, ഇത് കിട്ടിയേരം മുതൽ ഇവരൊരു ആഗ്രഹമുണ്ട് കേട്ടാ. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഇപ്പാണ് തിരിഞ്ഞേ. ആ എന്താ രസം. എന്താ ഈ ഒരു സ്ഥലത്താണ് പണ്ട് രാജാവ് വൈകുന്നേരം കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട്.
ആ ഇവിടെ വന്ന് ഇരിക്കാനേ ഇവിടുന്നാണ് ഇങ്ങനെ കാഴ്ച കോട മഞ്ഞെല്ലാം കാണുന്നതെന്നെല്ലാം അവര് പറയുന്നത് കേട്ടിയാതെ.
അയ്യോ കൊട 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 പോയി കൊട പോയി കൊട പോയി കൊട പോയി കൊട പോയി കൊട പോയി. ഏട്ടാ ഇവിടെ എല്ലാരും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടാ. വീഡിയോ ഉണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നത്.
കാറ്റിന്റെ ദിശ നോക്കിട്ട് കൊട പിടിക്കണം.
റീൽസ്. ഏ
കാറ്റിന്റെ ദിശ നോക്കിട്ട് കൊട പിടിക്കണം, അല്ലെ കൊട അതുകൊണ്ടാ പറഞ്ഞ കൊട കാറ്റ് എങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും.
ചേച്ചിയുടെ കൊട ഇപ്പൊ മലന്ന് പോയതാ, എന്നിട്ട് പറയുന്നേട്ടാ.
അതെ,
ഹേയ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും.
ഉം ചില്ലെല്ലാം പൊട്ടി എന്നിട്ടാ പറയുന്നത്. ഇവിടെ ഡാൻസ് നടക്കുന്നുണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തും ഡാൻസ് കളിക്കുന്നത്. കവി നമുക്കൊരു ഡാൻസ് കളിക്കേണ്ടി വരും കവി. ആ ഇവിടെ ഡാൻസ് നമുക്ക് നോക്കാലോ. ആ അടിപൊളി, എല്ലാവരും അടിപൊളി കളിക്കുന്നുണ്ട്. കവി കൊതിയോടുകൂടി നോക്കി നിൽക്കുന്നുണ്ട്. കണ്ടു പോയിക്കോട്ടെ.
കണ്ടം കാണുമ്പോ നാട്ടി വെച്ചാലോ തോന്നൂട്ടാ.
കണ്ടോടുത്തു താ. യോ അത് കണ്ടിട്ടാ നോക്കുന്നല്ലേ.
ചാടിയാട്ടെ കണ്ടത്തിന്.
എന്നാണ്ടാ കണ്ടോ. ഹായ്, തമിഴ്നാട്.
ആമാ, സേലം.
പേരെന്നാ?
ചൈത്ര.
ഒട്ടകം ഒട്ടകം എല്ലാം മൃഗത്തിനെ കാണുമ്പോ ഒരു പാട്ട് വരും.
ഉം പണ്ട് നമ്മളിലോട്ടൊരു ഇതെല്ലാം ഇതാ ഇതുണ്ട് മേലെ ഉണ്ട് കേട്ടാ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി.
ആ മരങ്ങൾ, ആ തേകങ്ങൾ.
ഒന്നും തരാനില്ല, എന്ത് ചെയ്യും? നമ്മളൊന്നും എടുത്തിട്ടില്ല കേട്ടാ. ഓക്കെ,
നമ്മളിപ്പോ രാജാ സീറ്റിൽ വന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ആ നമ്മളെ രാജാ സീറ്റിൽ എല്ലാ പ്രാവശ്യം വരുന്ന ആ ഒരു ഇത്
ഇല്ല,
ഫീലില്ല,
നമുക്ക് കിട്ടിയില്ല. എന്ന് വെച്ചാല്
അത്
ഇല്ല, ഒന്നുമില്ല,
ആ
ആവണമെങ്കിലില്ലേ നമ്മൾ നല്ല ഡിസംബർ മാസം വരണം.
ചെടിയില്ല.
അന്നേരം നല്ല പൂക്കളെല്ലാം ആയിട്ട്
ഡിസംബറിൽ വന്നിട്ടാ നോക്കാം എന്തായാലും.
നല്ല ചെടികളെല്ലാം ഓരോ സെൽഫി.
ഫ്ലവർ ഷോ ഉണ്ടാവും അന്നേരം. ആ
ഹായ് ഹായ് ഹായ്. പോട്ടെ. കന്നഡ അല്ല? എന്താ എന്താ പേര്?
I'm from U P.
ആ ഉത്തർപ്രദേശ്. ആ Coorg,
I'm from Coorg only.
From Ooty.
Ooty. എല്ലാരും മൂന്ന് സ്ഥലത്ത് നിന്നാ കേട്ടാ. നമ്മള് Kerala. ഓക്കെ, കാണാം.
Thank you, sir. Thank you.
Karnataka, Kannada, Madikeri, Belgaum.
മടിക്കേരിനാ? Belagavi.
ആ മടിക്കേരി എന്നാ?
ಕಲಿಯಾಕ
ആ nursing. Okay, bye bye. Hi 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 hi. ഓ അതെ, സന്തോഷം സന്തോഷം. എന്നാ ഇത്? എന്താ ഇത്?
ഇത് സ്വീറ്റ് കോൺ ആണ്. നാളെ സ്പെഷ്യൽ ബട്ടർ മസാല.
ബട്ടർ മസാല, അടിപൊളി.
ആ, ഇവിടുത്തെ അടിപൊളിയാണ്.
എന്നാ പേര് ബ്രോ?
സിനാനി.
സിനാൻ. എവിടെ സ്ഥലം?
ആ, എൻ്റെ വീട് തന്നെ.
ഇവിടെ തന്നെ, മഞ്ചേശ്വരം.
ഉമ്മാന്റെ നാട് കാസർഗോഡ് മഞ്ചേശ്വരം.
നല്ല malayalam നല്ലതായിട്ടുണ്ട്.
ആ, അങ്ങനെ malayalam എല്ലാവരും
അറിയോ? നമ്മളെ നാട്ടിലിറങ്ങിയ പോലെയുള്ള കേട്ടോ, എല്ലാവർക്കും എല്ലാരും അറിയാം. അതൊരു ഹായ് ഹായ്.
മോനെ
ആ ആ കഴിഞ്ഞ വർഷം ആ അതന്നെ. ആ അല്ലിയായിരുന്നേ. ഹായ്. ഓ സന്തോഷം. ആ പേരെന്നാമ്മ?
എപ്പോ നോക്കിക്കൊണ്ടിരിക്കാം. എന്റെ പേര് ലിസി.
ലിസി, സുമിത്ര.
ആ റിയാന.
ആ ഇവിടെ ഉണ്ടായത് ഇവരെ ഷോപ്പ് കേട്ടാ. ആദ്യം ഈ സൈഡിൽ ഉണ്ടായത്, ഇപ്പൊ അതില്ല.
എല്ലാം കല്ലിന്റെ എല്ലാം കാലി മാടി. ഇപ്പൊ എല്ലാം കാലിയാക്കി, ഇപ്പൊ എല്ലാം കാലിയാക്കി, എല്ലാം പുറത്ത് നിന്നിട്ട്.
ആ
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് റുപ്യ. ഇത് വീഡിയോ കാണിക്കാൻ പറയുന്നുണ്ട് കേട്ടാ.
ആ ആ
എടുത്ത റെയിൻകോട്ട് തൊണ്ണൂറ് റുപ്യ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
ആ ഇത് സിറ്റിയിലുണ്ട്, വെള്ളയാളുണ്ട്, എല്ലാം ഉണ്ട്.
ആ അതാ. ഹായ് ഹായ് ഹായ്.
ഇതാ കാസർഗോഡ്.
എവിടെ സ്ഥലം? കാസർഗോഡ്. ആ അടിപൊളി. Hi hello hi hi
Pineapple sir. Hello sir.
hello hi. ആ Oh thank you.
Video.
ആ ഹായ് ഹായ്.
പത്രടി ചപ്പു മരം നോക്കി നോക്കി പോയി നിർത്തലാന്ന്. ആടെ ഉണ്ട്, പക്ഷെ അതെങ്ങനെ പറിക്കും അല്ലേ?
വലിയ മരത്തമ്മിലാണ് കേട്ടാ.
മുകളിലായി.
അങ്ങ് ആടിയലുണ്ടേ, പക്ഷെ നമുക്ക് ആകുന്നില്ല. ഇത് ഇവിടെ കണ്ട നാരങ്ങ, നാരങ്ങക്ക് പഴുത്തിന് കേട്ടാ.
ഇങ്ങനെ മടിക്കേരിന്ന് വിട്ടിട്ട് നമ്മൾ പേട്ടയ്ക്ക് എത്തുന്നതിന് നടുക്ക നമ്മളുള്ളത്. അപ്പോൾ ആ പത്രോട്ട ചപ്പ് പരതി പരതി പോക്കാം. ഇവിടെ നോക്കണേ മോനെ, ഫുൾ അട്ടിയായിരിക്കേ. അപ്പോൾ അവിടെ നമുക്ക് പത്രോട്ട ചപ്പ് കിട്ടിയിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പല്ലേ വി വന്നിട്ടാണ് ഇവിടെ ഈ ഒരു കോഫീൻ്റെ ഒരു എല്ലാം ക്ലീൻ ആക്കുന്ന ബേത്രി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു എന്നാ ഇത് പറയുക എസ്റ്റേറ്റ് അല്ലേ?
ആ ആ ഇഷ്ട
എസ്റ്റേറ്റ് നിറച്ച് കോഫി ആട്ടോ. മുമ്പ് വീട് കണ്ടവർക്ക് അറിയും. ഇവിടെ രണ്ടാളുണ്ടായിരുന്നു.
കോഫി
നമ്മൾ അവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് എല്ലാം തന്നിരുന്നു വീട്ടിലെ വെക്കാൻ വേണ്ടിയിട്ട്.
അതെ
അത് വീട്ടിലുണ്ട്, അവരുടെ ഉണ്ടോ നമുക്ക് നോക്കാം.
വീട്ടിലുണ്ട്.
ഇതെല്ലാം പൂട്ടിയിട്ടാണ് കാണുന്നത് കേട്ടോ. കോഫി തോട്ടത്തിന് നടുക്കാനുള്ള കേട്ടോ ഇത്. എസ്റ്റേറ്റിൽ പോയിട്ട് നമുക്ക് ചപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിൽ എസ്റ്റേറ്റിൽ കയറുന്ന വഴിക്ക് ഈടെ കണ്ട ഈ മരത്തിന്റെ ഈടെ ഉണ്ട് ചപ്പ്.
ഇതാ ഇവിടെ ഉണ്ട് ആ ഇതിൻ്റെ അകത്തുണ്ട്. അത് മതി നമുക്ക്, അത്രേ മതി.
ഇത് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ വരുന്ന കേട്ടാ. കയറാൻ പറ്റുമെങ്കിൽ നമ്മൾ എങ്ങനെയും കരുതി പറിക്കാൻ ഇരിക്കുന്നത്. പിന്നീടില്ല, അങ്ങനെല്ലാം മരവും നമ്മൾ നോക്കിക്കൊണ്ട് വന്നു കേട്ടാ.
അതെ,
ഇത് നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഇത് ഇവരൊരു ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം അല്ലേ നിങ്ങളെ നാടിൻ്റെ ഒരു ഇത്.
ടേസ്റ്റ് പിടിച്ചല്ലേ. ആ നമ്മളെ നമ്മളൊരു ആ അത് ഈ സമയത്തേ കിട്ടും, മഴക്കാലത്തേ ഉണ്ടാവൂലോ ഇത്.
എന്തായാലും നമുക്ക് ഒന്ന് നാട്ടിൽ കൊണ്ടുപോയിട്ട് അതാ നമുക്ക് നോക്കാം, അതൊന്ന് കയറി പറിക്കാൻ പറ്റുമോ നോക്കാം.
കർക്കിടക മാസത്ത് കഴിക്കേണ്ട ആണ്.
ഇടിക്കുമില് ഇതാ
കൊമ്മിന് കിട്ടിയേട്ടാ.
കറിവെക്കുന്ന നാട് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അങ്ങനെ നമുക്ക് പത്രടി ചപ്പ് കിട്ടിയിട്ടുണ്ട്. അഭി മുകളിൽ കയറി പറിച്ചേട്ടാ. എന്താ അതിൻ്റെ ഒരു ചപ്പിൻ്റെ ഒരു അടുത്ത് തന്നെ ചെറിയൊരു സ്റ്റെപ്പ് കയറാണ്ടായില്ല.
മുള്ളു പറഞ്ഞ അങ്ങനെ മുള്ളുന്നല്ല, കുറച്ച്
അപ്പൊ ഇത് നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് വാക്കാം.
വീരനായ
അഭി അപ്പൊ എന്നാ പോവാ. പേട്ട അതിന്റെ ചുരം ഇറങ്ങാൻ വേണ്ടി പോന്നേ. ഓക്കെ എന്താ മോനെ ഫുള്ളായിട്ട് കോടയായിട്ടാ അങ്ങോട്ടേക്ക് കാണുന്നില്ല.
കോട നോക്കിയാലോ.
ഇതൊന്നിങ്ങനെ
ഒന്നടിക്കടാ അഭി, അങ്ങനെ വരുന്ന കാണുന്നില്ല കേട്ടാ. കാണുന്ന പരിചയത്തുമ്പോ കാണുന്നു ഫുൾ കോടാട്ടാ.
തണുപ്പുണ്ടായിപ്പോ. ആ ഏതാ തണുപ്പ്?
അപ്പം അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. കുറച്ച് സമയമായി വന്നപ്പാട് കുട്ടീനെ കുളിപ്പിച്ച് ഉറക്കി കിടത്തി. അപ്പോൾ വരുമ്പോൾ നമ്മൾ കുറച്ച് മത്തി മേടിച്ച് തരുന്നു. അപ്പോൾ വന്നപ്പാട് നമുക്ക് മത്തി മൊളീശയും പച്ചരി ചോറും ആക്കി കഴിക്കാച്ചിട്ട്. അപ്പോൾ ഇതാ മീൻ വല്ല വൃത്തി മസാല ഇട്ട് വെച്ചു. അപ്പോൾ ചോറിന് അരിയിടാൻ നോക്കല, അമ്മ കുളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരക്കാന്ന് വന്ന പിന്നെ എല്ലാവരും തിരക്ക്.
ഇത് വിശേഷം നാളെ വരാം.
അതെ, അതിനെല്ലാവർക്കും ബൈ.